അപ്പോൾ നമ്മുടെ സോപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ബേബി സോപ്പാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോസിലേക്ക് പോയാലോ. ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായി ഇതിൽ വീഡിയോസ് ഇട്ടിട്ട് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇതിൽ വീഡിയോസ് ഇടാൻ പറ്റാത്തത്. നമ്മൾ പരമാവധി ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ബേബി സോപ്പ്, കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബേബി സോപ്പ് ആണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗോട്ട് മിൽക്ക്, അര കിലോൻ്റെ ഗോട്ട് മിൽക്ക് ഓൾറെഡി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മെൽറ്റ് ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കണില്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ. ഇനി നമ്മളിതിലേക്ക് മെയിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുൾത്താനി മിട്ടിയുടെ ഒരു ടീസ്പൂൺ പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ആ മെൽറ്റ് ചെയ്ത ഗോട്ട് മിൽക്ക് ബേസിലേക്ക് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മുൾത്താനി മിട്ടി നമ്മളിതിൽ ചേർത്ത കാരണം നമുക്ക് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സോപ്പാണ് ഈ ഒരു സോപ്പ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ ഇതിലേക്ക് 2 വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുൾത്താനി മിട്ടിയുടെ കൂട്ട് അതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ നമ്മുടെ കയ്യിൽ ഏതാണോ ബേബി സോപ്പിനൊക്കെ പറ്റിയിട്ടുള്ള ഫ്രാഗ്രൻസ് ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അതെ മുതിർന്നവർക്കാണെങ്കിലൊക്കെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സോപ്പാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ അളവിലാണ് നമ്മളിപ്പോൾ ബേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു അളവിൽ തന്നെ ചെയ്ത് നോക്കുക. എന്നിട്ട് സക്സസ് ആയി എന്ന് കണ്ടാൽ മാത്രം നമുക്ക് കൂടുതൽ അളവിന് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് നിറം വെക്കാനും മുൾത്താനി മിട്ടിയുടെ പ്രത്യേകത പിന്നെ എല്ലാവർക്കും അറിയണതല്ല, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അത് നിറം വെക്കാനും ഒക്കെ നല്ലൊരു ഇതാണ് ഈ മുൾത്താനി മിട്ടി. അപ്പോൾ ഇനി നമ്മളിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് പുറത്തെടുത്ത് നോക്കാം.
ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നമുക്ക് 4 സോപ്പാണ്, 3 സോപ്പാണ് തോന്നുന്നുണ്ട്. ആ 3 സോപ്പ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ സോപ്പ് അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അത് അങ്ങനെ തന്നെ ചില ബേസ് ഇത് 4 കിട്ടും, ചില ബേസിൽ 3 കുറച്ച് ഇതൊക്കെ ആയിട്ടാണ് കിട്ടുള്ളൂ. ഇതിലിപ്പോൾ നമുക്ക് കറക്റ്റ് 4 സോപ്പാണ് കിട്ടിയിട്ടുള്ളത്. കണ്ട, കറക്റ്റ് 3 സോപ്പും പിന്നെ കുറച്ചാണ് നാലാമത്തെ സോപ്പിലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി നിങ്ങൾക്കിത് മോൾഡിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട, നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളി ഗോട്ട് മിൽക്കിൻ്റെ മുൾത്താനി മിട്ടിയുടെ സോപ്പ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സോപ്പാണ്. കളറ് വെക്കാനും അതുപോലെ തന്നെ മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സോപ്പാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂടെ കൂടുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.